കുറച്ച് നത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു 3/4 കിലോളം ഉണ്ട്. അപ്പോൾ അത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിൽ 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പെരുംജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂണ്, കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ക്രിപ്സിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അതിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആകെ ചേർത്തത് ഞാനിതിൽ 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് അരിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. അങ്ങനെ ഇട്ടിട്ടത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിപ്പോൾ 1 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വറക്കാം. ഇതിപ്പോൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ നത്തോലി 1 മണിക്കൂറായിട്ടുണ്ട്. നമുക്കത് വറുത്തെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. എന്നിട്ടത് വലിയ തീയിലിടാതെ ഒരു ചെറിയ തീയിലിട്ടിട്ട് നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്തെടുക്കാം. അരിപ്പൊടി ഒരു സ്വല്പം ചേർത്താൽ, അല്ലെങ്കിൽ കോൺഫ്ലവർ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്രിപ്സി ആയിട്ട് കിടക്കും. അതുകൊണ്ട് ആണ് ഞാനതിൽ കുറച്ച് ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ. വേണ്ട, ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിങ്ങനെ മറ്റേ കോരി വെച്ചു നേരത്തെ ഇതൊക്കെ വാര വെളിച്ചെണ്ണയൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ ഈ അരിപ്പൊടി ഉള്ള കാരണം അങ്ങനെ വെളിച്ചെണ്ണ വാരാനൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. കണ്ടാ, അതിലൊന്നും കാര്യമായിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ വെക്കുകയാണ്. അപ്പം അങ്ങനെ മൂന്ന് പാല വെച്ച് വെക്കുകയാണ്. അപ്പം ഇനി നമുക്കിത് വറുത്ത് എല്ലാ സ്റ്റെപ്പും കോരിയെടുക്കും. അതിന് ബാക്കിയുള്ളത് അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് വറുത്തിങ്ങനെ എടുക്കാം. ഇന്നത്തെ എൻ്റെ കറി നേന്ത്രക്കായ മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ കൊഴുവാന്ന് ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയുന്ന നത്തോലി വറുത്തത്, പിന്നെ ഒരു സാമ്പാറും കൂടിയുണ്ട്. ഇതാണ് എൻ്റെ കറി. അപ്പോൾ ഇതുണ്ടാക്കിയത് ആണല്ലോ ഞാൻ ഇത് രണ്ടാണല്ലോ കാണിച്ചതാണ് ഞാൻ പിന്നെ ഇത് കാണിക്കണത്. അപ്പോൾ ഒരു നല്ല ക്രിപ്സി ആയിട്ടുള്ള എന്താ അതിലത്തെ ഒരു സ്പൂണ് ഞാൻ അരിപ്പൊടി ഇട്ടത് കൊണ്ടാണ് അത് അത്ര ക്രിപ്സി ആയിരിക്കുന്നത്. നല്ല ടേസ്റ്റല്ലേ കൊഴുവ വറുത്തിട്ട് കഴിക്കാൻ. അപ്പോൾ സാമ്പാറും ഈ എന്താണ് സാമ്പാറും നേന്ത്രക്കായ മെഴുക്ക് പുരട്ടിയും പിന്നെ നത്തോലി വറുത്തതും പിന്നെ ഉഷാറായിട്ട് ഊണഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.